സ്ക്രീൻ ഡോർബെൽ എങ്ങനെയുണ്ട് ഇത്? വുഡ് മണ്ണിന്റെ കേട്ടാ. കണ്ട കണ്ട കണ്ട. ഹലോ, Shabanaz കിച്ചണിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് അച്ചൂട്ടൻ്റെ അടുത്തേക്ക്. അച്ചൂട്ടൻ ആരാ?
അച്ചായൻ നമ്മുടെ എൻ്റെ ഡാഡിയുടെ ഇന്റിമേറ്റ്. ഹായ്.
മഴ മൊബൈല്.
പറയൂ.
ഹായ്.
ഹായ്.
പേര് പറയൂ.
തോമസ്.
തോമസ് അച്ചായൻ.
അച്ഛാ, ഇത് ക്യൂട്ടായിട്ട് ചട്ടി നോക്ക്. ചട്ടിയല്ല, അത് സൂപ്പൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ട്.
ആ, സൂപ്പ്.
Table serve.
എന്താ ഇത്? എവിടെ നിന്ന് വരുന്നത്? രാജസ്ഥാനിൽ നിന്ന് വരും.
രാജസ്ഥാനിൽ വരുന്നത്.
ഭയങ്കര ക്വാളിറ്റി ഉള്ളതാട്ടാ. എന്ത് റേറ്റ് വരുന്നത്?
അത്
70.
70 രൂപ. ഞാൻ എടുത്തിരിക്കണ്ട, മീൻ കറിയൊക്കെ വെക്കാം, നമുക്ക് അവിയൽ വെക്കാം. അപ്പോൾ ഒരു ചട്ടി ഇതെടുത്തിട്ടുണ്ട്. പിന്നെ അതെടുത്ത് നമ്മൾ ചേട്ടാ ഇതെടുത്തിട്ടുണ്ട്. ഇതും നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല, കാരണം എങ്ങനെ കൊട്ടി നോക്കണം, ഇങ്ങനെ കൊട്ടി നോക്കണം അല്ലേ? പിന്നെ ഇതൊന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ റെസിപ്പി ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അത് ഓരോ യൂസേജ് കാണിക്കും.
പിന്നെ ഞങ്ങളിത് മീൻ കറി ചട്ടി എടുത്തിട്ടുണ്ട്.
ഇത് മീൻകറി ചട്ടിയാണ്.
പിന്നെ ഇത് നമ്മളെടുത്ത് ഇത് കുഞ്ഞ് ചട്ടി എടുത്തിട്ടുണ്ട്.
ഇത് ചെറിയ മീൻകറി ചട്ടിയാണ്.
പിന്നെ സ്ക്രീൻ ഡോർബെൽ എങ്ങനെയുണ്ട് ഇത്? വുഡ് മണ്ണിൻ്റെ കേട്ടാ.
ആ, മണ്ണാണ്, രാജസ്ഥാനിൽ വരുന്നതാണ്.
കണ്ട കണ്ട കണ്ട, രാജസ്ഥാനിൽ വരുന്നതാണ്. എന്താ ഭംഗി. ഇനി ഓരോ അച്ചൂട്ടിൻ്റെ ഷോപ്പിൽ എന്തൊക്കെയുണ്ട്, ഇതൊക്കെയാണ്. മൺപാത്രത്തിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ.
ശേഖരം.
മച്ചാ, നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്ക്.
ആ,
ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. ചോറൊക്കെ വിളമ്പി നൊസ്റ്റാൾജിയ.
പണ്ടത്തെ നൊസ്റ്റാളജി.
പിന്നെ ദേ
ചെറിയ ചീഞ്ചട്ടി.
ഇത്
ഒരുപാട് പ്രതിമകളുണ്ട്, വിഗ്രഹങ്ങളുണ്ട്,
വിഗ്രഹങ്ങൾ, വിഘ്നങ്ങൾ നീക്കുന്ന വിഘ്നേശ്വരൻ മുതൽ ലീല പണ്ട് കാലം ഇതൊക്കെ നാച്ചുറൽ.
എല്ലാം ഉണ്ട് കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഈ ദോശ കല്ലിലൊക്കെ ഉണ്ടാക്കിയിരുന്നു. പ്രത്യേക ടേസ്റ്റാണ്.
ആ,
മയക്കെടുക്കാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ കഴിക്കാം.
ചൂടുവെള്ളത്തിൽ കഴുകിയാൽ മതി.
നമ്മളിതിന്റെ പ്രോസസ്സിങ് എങ്ങനെയാ? ഇത് കഞ്ഞി, ഇത് എങ്ങനെ മയക്കെടുക്കാൻ പറയും?
ഇപ്പോൾ ഉള്ള ചട്ടി, ഇവിടെയുള്ള ഒരു ചട്ടി മയക്കണ്ട.
ആ
ചുടുവെള്ളത്തിൽ, നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് കഴുകിയാൽ മതി. ഒരു പ്രാവശ്യം കഴുകിയിട്ട് അപ്പം തന്നെ അടുത്ത് കയറ്റാം.
ആ
അതാണ് സ്പെഷ്യാലിറ്റി. മനസ്സിലായോ? എല്ലാവരും പറയും മൺപാത്രം കഞ്ഞിവെള്ളത്തിൽ കഴുകി ഇതാക്കണം.
ആ
അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അല്ല, പണ്ടകാലത്തുമാരെ ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ആയിക്കോളും.
അല്ല, ആയിക്കോളും.
ആ, അപ്പം ഞാൻ അഡ്രസ്സ് മെൻഷൻ ചെയ്തിട്ട് ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് സമാധാനത്തിൽ പർച്ചേസ് ചെയ്യാവുന്ന ഒക്കെ പണ്ട അവിടെ ആരാ?
ആനന്ദ്.
ആ, ആനന്ദ്.
ആനന്ദ്. നമ്മളെന്താ എന്താ പറയാ, അച്ചുട്ടനായിട്ട് എന്താ ബന്ധം നമ്മള് പറഞ്ഞെടുക്ക്.
എത്ര എൻ്റെ അച്ഛൻ്റെ പറയ്.
അച്ഛനായിട്ടുള്ള ബന്ധാ.
ആ ആ
അച്ഛൻ്റെ കൂട്ടുകാരൻ, മച്ചാന്റെ ഡാഡിയുടെ കൂട്ടുകാരൻ.
കൂട്ടുകാരൻ.
ആ, ഇതേത് സ്ഥലം എവിടെയാ? അത് അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് സുൽത്താൻപേട്ട വെള്ള സ്ട്രീറ്റ്.
ആ, വെള്ളാ സ്ട്രീറ്റിലെ തോമസ്. ഇതാണ് നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും. അപ്പോൾ നമ്മൾ ഇവിടെ ഒരുപാട്
പിന്നെ ഇവിടുത്തെ സ്പെഷ്യല് ചട്ടി വാങ്ങുക, മീൻ കറി വെക്കുക, ഉണക്കമീന്. ഉണക്കമീൻ വേണ്ടവര് മീൻ സോപ്പ് ഉണ്ട്.
വെറൈറ്റി ഓഫ് മീൻ, ഉണക്കമീൻ ഇവിടെ സ്പെഷ്യൽ. അത് വർഷങ്ങൾ 10-65 വർഷത്തെ പഴക്കമുണ്ടല്ലേ?
92 കൊല്ലമായി.
92 ആ, ഈ സ്ഥാപനം 92 വർഷത്തെ പാരമ്പര്യം.
92? ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ.
എന്റെ മുത്തശ്ശൻ മുതൽ എന്റെ അച്ഛൻ, ഞാൻ, നാല് തലമുറ കണ്ട സ്ഥാപനമാണത്.
ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഇതേ സംഭവങ്ങൾ തന്നെ നമുക്ക് ചിരട്ടക്കയ്യില്.
ഇതാ, ചിരട്ട കൊണ്ടുണ്ടാക്കിയ കയ്യിൽ കണ്ടോ? ഇതൊക്കെ കാണണം വന്ന്.
വീഡിയോസ് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം.